ഓടിവായോ കിയോ. ഈ book എഴുതിയ Doctor D P Kaladharan.
L P O P H O. Kalathara.
അടുത്ത പേജ് എടുക്കാം. കോഴിയമ്മ കോഴിക്കോട് പോയി. ഒരു കോഴിക്കൂട് വാങ്ങി. പുതിയ കൂട്ടിൽ താമസം തുടങ്ങി. പുതുപുത്തൻ കൂട്. ആ കൂട് കാണാൻ ആൾക്കാർ വന്നു. ആദ്യം വന്ന ഉറുമ്പ് പറഞ്ഞു, നല്ല
ആൾക്കാർ വന്നു. കൂട്.
ഭംഗി. പിന്നെ പുഴു വന്നു. പഴുതാര വന്നു. വായിക്കട്ടെ?
വായിക്ക്.
പല്ലിയും ചിതലും
അത് തന്നെ. ചെല്ലും.
ചെള്ളും ചിലന്തിയും വന്നു.
ഉം. ഉം.
എല്ലാവരും പറഞ്ഞു, നല്ല ഭംഗി, നല്ല ഭംഗി. കോഴിയമ്മ എല്ലാവർക്കും നല്ല സമ്മാനം കൊടുത്തു. അതെന്താണെന്നോ? നല്ല കൊത്ത്. പാറ്റ പറഞ്ഞു, ഓടിക്കോ ഓടിക്കോ, അയ്യോ അയ്യോ ഓടിക്കോ. പഴു പഴുതാര നിലവിളിച്ചു, അയ്യോ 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 എന്നെ കൊ. കോഴിയമ്മ മുട്ടയിട്ടു. വെളുത്ത മുട്ടകൾ, മിനുത്ത മുട്ടകൾ, ഉരുണ്ട മുട്ടകൾ. വെളുത്തു മിനുത്ത മുട്ട, ഉരുണ്ട മുട്ടകൾ. നല്ല ഭംഗി. കോഴിയമ്മ കൽ അടയിരുന്നു. കലണ്ടറിൽ ഓരോ ദിവസവും അടയാളം ഇട്ടു ഇട്ടു അടയാളം ഇട്ടു. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അങ്ങനെ ഇരുപത്തൊന്ന് ദിവസമായി. മുട്ട വിരിഞ്ഞു, മുട്ട വിരിഞ്ഞു. കിയോ കിയോ. ഭംഗിയുള്ള കുഞ്ഞുങ്ങൾ. കുഞ്ഞു തല, കുഞ്ഞു വാല്, കുഞ്ഞു കൊക്ക്, മഞ്ഞ നിറം. ഓമനക്കുഞ്ഞുങ്ങൾക്ക് പേരിടണം. ഇതു കേട്ട് ഒളിച്ചു നിന്ന കുറുക്കൻ പറഞ്ഞു, ഞാൻ പേരിടാം. വിശേഷ
എട്ട്.
വിശേഷപ്പെട്ട പേര്.
ഓരോന്നിനും ഓരോന്നിനും ഒത്ത പേര്. ഇടത്തോട്ടും വലത്തോട്ടും വായിക്കാം. അങ്ങനത്തെ പേരുണ്ടോ? അങ്ങനത്തെ പേരുണ്ടോ? കോഴിയമ്മയ്ക്ക് അതിശയം. കുറുക്കൻ പേരിട്ടു. സരസ് സരസ. കുറുക്കൻ പേരിട്ടു. സരസ. കോഴിയമ്മ മനസ്സിൽ ഇടത്തോട്ട് വായിച്ചു. സരസ വലത്തോട്ടു വായിച്ചു. സരസ. കൊള്ളാം, രസികൻ പേര്. ബാക്കി പേരുകൾ
കൂടി.
കൂടെ കേൾക്കട്ടെ. കുറുക്കൻ ഉഷാറായി. ജല ജലജ, ജഡീജ, നയന നയന നന്ദന, നവീന, മഹീമ, കനക കനക കന്യക, കണിക. കോഴിയമ്മക്ക് സന്തോഷമായി. കോഴിയമ്മയ്ക്ക് സന്തോഷമായി. കുറുക്കൻ മാമനിട്ട പേര് ഇഷ്ടമായോ മക്കളെ? കോഴിക്കുഞ്ഞുങ്ങൾ പറഞ്ഞു, ഇഷ്ടമായി, ഇഷ്ടമായി. മാമാ, എനിക്കും കൂടി പേര് വേണം. ഒരു കോഴിക്കുഞ്ഞ് സങ്കടം പറഞ്ഞു. ഒരാളെ വിട്ടുപോയി. കുറുക്കൻ ഒത്തിരി ആലോചിച്ചു. തല പുകഞ്ഞു ആലോചിച്ചു. പുകഞ്ഞു പുകഞ്ഞു ഒടുവിൽ ഒരു പേര് കിട്ടി. സമൂസ. ഹ ഹ ഹ ഹ. ആ പേര് കേട്ട് അമ്മ കോഴി കുടുകുടാ ചിരി പൊട്ടിപ്പൊട്ടി ചിരിച്ചു. ഉയർ ഉയരത്തിൽ ഉയർന്നു പറന്നു ചിരിച്ചു. ഒച്ച ഒച്ചത്തിൽ ചിരിയോട് ചിരി.